നമസ്കാരം. ഇന്ത്യൻ വിപണിയിലെ തങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിലാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ citroen. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് കമ്പനി ബസാൾട്ട്, Aircross, C3 എന്നിവയടക്കമുള്ള മോഡലുകളുടെ ബ്ലാക്ക് എഡിഷൻ പുറത്തിറക്കിയത്. ഇതിൻ്റെ കൂടെ citroen India 2025 model air അപ്ഡേറ്റിൻ്റെ ഭാഗമായി C3 hatchback മെച്ചപ്പെടുത്തിയിട്ടുമുണ്ട്. അതിൻ്റെ പരിചിതമായ ഡിസൈൻ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുതായി രണ്ട് പ്രധാന ഫീച്ചറുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രാജ്യത്തെ തങ്ങളുടെ എൻട്രി ലെവൽ കാർ മോഡൽ തുടർന്നും മത്സരാധിഷ്ഠിത വിലയിൽ ലഭ്യമാകും. പുതിയ citroen c3 ഹാച്ചിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ വില 6.23 ലക്ഷം രൂപയാണ്. ടോപ്പ് സ്പെക് വേരിയൻറ്റിൻ്റെ വില 10.19 ലക്ഷം രൂപയുമാണ്. എക്സ്ഷോറൂം വിലയാണ് ഇത്. citroen ഇപ്പോൾ തങ്ങളുടെ C3 നിരയിൽ ഒരു പുതിയ മിഡ് സ്പെക് ഫ്യൂൽ ടീം അവതരിപ്പിച്ചിട്ടുണ്ട്. 45 ലിറ്റർ ഇന്ധന ടാങ്ക് ഉൾപ്പെടുത്തിയാണ് 2025 citroen c3 ഹാച്ചിൽ വന്ന പ്രധാന മാറ്റങ്ങളിലൊന്ന്. മുമ്പ് കാറിൽ 30 ലിറ്റർ ശേഷിയുള്ള ടാങ്കായിരുന്നു ഉണ്ടായിരുന്നത്. എഞ്ചിൻ ഇപ്പോൾ E20 compatible ആയ കാരണം വാഹനത്തിൻ്റെ ഫുൾ ടാങ്ക് റേഞ്ച് വർദ്ധിപ്പിക്കുമെന്നും ഇത് ഡ്രൈവർമാരുടെ സൗകര്യം വർദ്ധിപ്പിക്കുമെന്നും കരുതുന്നു. ഇടയ്ക്കിടെ ഇന്ധനം നിറയ്ക്കാൻ നിർത്താതെ സഞ്ചരിക്കാം എന്നതിനാൽ ദീർഘദൂര യാത്രകളിൽ ഇത് സൗകര്യമായിരിക്കും. 2025 c3 feel വേരിയന്റിൽ ഇപ്പോൾ ORVM മുകളിൽ ടേൺ ഇൻഡിക്കേറ്ററുകളും ഫ്രണ്ട് സീറ്റ് ക്രമീകരിക്കാവുന്ന ഹെഡ് റെസ്റ്റുകളും ഉൾപ്പെടുന്നു. കൂടുതൽ സുഖകരമായ യാത്ര ഉറപ്പാക്കാനായി citroen C3യുടെ മിഡ് ടോപ്പ് വേരിയന്റുകളിൽ ഇപ്പോൾ ക്രമീകരിക്കാവുന്ന ഹെഡ് റെസ്റ്റുകളും വരുന്നു. Remote keyless entry, rear power വിൻഡോകൾ, ഇലക്ട്രിക്കലി ക്രമീകരിക്കാവുന്ന ORVMുകൾ, ഡ്യുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ തുടങ്ങി നിരവധി സവിശേഷതകളുമായി വരുന്ന ഈ വേരിയന്റ് കാറിൻ്റെ മൂല്യവും ആകർഷണവും വർദ്ധിപ്പിക്കുന്നു. citroen c3 ഹാച്ചിൻ്റെ മെക്കാനിക്കൽ വശങ്ങളിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതേ 1.2 litre naturally aspirated turbo petrol എഞ്ചിനുകളാണ് തുടർന്നും തുടിപ്പേകുക. നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ 81 bhp പവറും 115 NM ടോർക്കും നൽകുന്ന തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. അതേസമയം ടർബോ എഞ്ചിൻ 108 bhp പവറും 190 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ട് എഞ്ചിനുകളും മികച്ച ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്നു. ഹാച്ച്ബാക്കിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ മോഡലുകൾ ലിറ്ററിന് 19.3 കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം ഓട്ടോമാറ്റിക് വേരിയന്റുകൾ ലിറ്ററിന് 18.3 കിലോമീറ്റർ മൈലേജാണ് പറയുന്നത്. തുടക്കത്തിൽ പരാമർശിച്ച പോലെ ഫ്രഞ്ച് കമ്പനി അടുത്തിടെയാണ് പുതിയ C3 dark edition Indian വിപണിയിൽ അവതരിപ്പിച്ചത്. C3 ഹാച്ചിൽ ആദ്യമായാണ് ബ്ലാക്ക് കളർ ലഭിക്കുന്നത്.
Aircross basalt dark എഡിഷനുകൾക്കൊപ്പമാണ് പുതിയ c3 dark edition പുറത്തിറക്കിയത്. ക്യാബിനിൽ കോൺട്രാസ്റ്റ് റെഡ് സ്റ്റിച്ചിംഗ് ഉള്ള ബ്ലാക്ക് ലെതറേറ്റ് സീറ്റുകൾ, സീറ്റ് ബെൽറ്റ് കുഷനുകൾ, ഡാഷ്ബോർഡിലും ഡോർ പാഡുകളിലും soft touch leatherette, ambient lighting, illuminated foottail എന്നിവയും കാണാം. ഗിയർ ലിവർ ബേസിലെ ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷിനൊപ്പം പ്ലാസ്റ്റിക്കുകൾക്കും ബ്ലാക്ക് ഔട്ട് ട്രീറ്റ്മെന്റ് ലഭിച്ചിരിക്കുന്നു. c3 dark എഡിഷന്റെ വില 8.38 ലക്ഷം മുതൽ 10.19 ലക്ഷം രൂപ വരെ പോകുന്നു. ഇത് എക്സ് ഷോറൂം വിലയാണ്. പുത്തൻ ഡാർക്ക് എഡിഷന്റെ അവതരണത്തോടൊപ്പം അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റുകൾ, വലിയ ഇന്ധന ടാങ്ക് എന്നിവയുമായി 2025 citroen c3 hatchback adjust ചെയ്തത് ഇതിന്റെ മൂല്യം ഗണ്യമായി ഉയർത്തും. ഈ മെച്ചപ്പെടുത്തലുകൾ പ്രായോഗികതയും ആഡംബരവും സംയോജിപ്പിച്ച് c3 മോഡലിനെ അതിന്റെ സെഗ്മെന്റിൽ ഏറ്റവും ആകർഷകമായ ചോയ്സുകളിൽ ഒന്നാക്കി മാറ്റുന്നു.